നമസ്കാരം. 24 ന്യൂസിന്റെ ഉടമസ്ഥനായ ആർ ശ്രീകണ്ഠൻ നായരും റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണനുമൊക്കെ ആരെയോ ഭയന്നെന്ന പോലെ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തുണ്ട്. എസ്റ്റിമേറ്റും ആക്ച്വലും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് അവരൊക്കെ ചർച്ച ചെയ്യുന്നത്. എക്കാലത്തും ഇങ്ങനെയൊക്കെയാണെന്നും ഒരു ദുരന്തമുണ്ടാവുമ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും കിട്ടൂ എന്നുമുള്ള നിലപാടാണ് അവരുടേത്. വയനാട്ടിലെ ദുരന്തത്തിന്റെ പേരിൽ തട്ടിപ്പ് കണക്ക് കൊടുത്തതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ ബഹളമുണ്ടായപ്പോൾ അവരൊക്കെ കേരള വിരോധികളാണെന്നും കേന്ദ്ര ഫണ്ട് ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണ് എന്നുമാണ് ഇവരൊക്കെ പറയുന്നത്. ഒരാളുടെ മൃതദേഹം അടക്കുന്നതിന് വേണ്ടി 10,000 രൂപ കൊടുക്കുക, 10,000 കൊടുക്കൂ എന്ന് പറയുക, എന്നിട്ട് 75,000 രൂപ പ്രൊപ്പോസ് ചെയ്യുക, എന്നിട്ട് 1.75 ലക്ഷം രൂപ ആക്ച്വൽ എന്ന് പറയുക. ഇതിനെ ന്യായീകരിക്കണം എന്ന് പറയുന്നത് എന്തുതരം ഉളുപ്പില്ലായ്മയാണ്? അല്ലെങ്കിൽ കേന്ദ്ര ഫണ്ട് കിട്ടാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ്, അതുകൊണ്ട് ഇതാരും ചർച്ചയാക്കരുത് എന്ന് ശ്രീകണ്ഠൻ നായരും ഉണ്ണി ബാലകൃഷ്ണനുമൊക്കെ പറയണമെങ്കിൽ എന്തുതരം ലജ്ജയില്ലായ്മയാണ്? മൃതദേഹം കണ്ടെത്തുകയോ തിരിച്ചറിയുകയോ ചെയ്യാത്തവരുടെ പേര് പോലും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഓർക്കണം. അങ്ങനെ അടിമുടി തട്ടിപ്പ് നടത്തിയിട്ട് ആ തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞവരൊക്കെ കേരള വിരുദ്ധരാണ് എന്ന് പറയണമെങ്കിൽ, ആ കേരള വിരുദ്ധ വികാരം നിലനിർത്തണമെങ്കിൽ എത്രമാത്രം അടിമകളായി മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം എന്ന് ചിന്തിക്കണം. എസ്റ്റിമേറ്റ് ആണെങ്കിലും ആക്ച്വൽ ആണെങ്കിലും കൈപ്പറ്റിയതാണെങ്കിലും അല്ലെങ്കിലും ഇത് തട്ടിപ്പാണ്. ലോകത്ത് ഒരു വ്യക്തിക്കും ഒരു സ്ഥാപനത്തിനും ഇത്തരം തട്ടിപ്പിനെ അംഗീകരിക്കാൻ കഴിയില്ല. സത്യസന്ധത എന്നതായിരിക്കണം ഓരോ മനുഷ്യന്റെയും അടിസ്ഥാനപരമായ ധർമ്മം. ഇത്രയും വലിയ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കഴിയുന്നവർ മനുഷ്യരാണോ? ഒരുപക്ഷെ ഈ പ്രചരണം കൊണ്ടാവാം പ്രതിപക്ഷം വേണ്ടതുപോലെ ഇത് ഏറ്റെടുത്തിട്ടില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും ഈ വിഷയം ഗൗരവമായി ഏറ്റെടുക്കും എന്ന് പറഞ്ഞു കേട്ടെങ്കിലും ഇന്നലെ അവരുടെ പത്രസമ്മേളനത്തിൽ കാര്യമായ ആക്രമണമുണ്ടായില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചത് കേന്ദ്രത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം പൊട്ടന്മാരാണോ എന്നാണ്.
കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത മെമ്മോറാണ്ടമാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് ഇങ്ങനെയാണോ മെമ്മോറാണ്ടം സമർപ്പിക്കേണ്ടത്? സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കണക്കുകളാണ് വെച്ചിരിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ വല്ല പരിശോധനയും നടത്തിയിട്ടുണ്ടോ? ഹൈക്കോടതി വിധിയിൽ വന്നിരിക്കുന്നത് ആക്ച്വൽസ് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കാം. ഏത് മെമ്മോറാണ്ടമാണ്, ഇത് മെമ്മോറാണ്ടമാണ്. മെമ്മോറാണ്ടം തയ്യാറാക്കുമ്പോൾ കുറേ കൂടി, കാരണം അവർക്ക് കേന്ദ്ര ഗവൺമെന്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇത് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നവരാണ്. സാധാരണക്കാരന് പോലും അവൻ്റെ യുക്തിക്ക് പോലും നിരക്കാത്ത കണക്കുകൾ എഴുതി വെച്ചാൽ അവിടെ ഇത് കണ്ടു പരിശീലിച്ച ഉദ്യോഗസ്ഥർ അതിനെ ഗൗരവമായിട്ട് എടുക്കുമോ? ഒന്ന് സർക്കാർ റീതിങ്ക് ചെയ്യണം, പുനരാലോചിക്കണം.
സർക്കാരിന്റെ സാമ്പത്തിക ഇടപാടിൽ ജനങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തുറന്നു പറയാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞു.
ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത നിലയിലാണ് ഇവർ ഈ കണക്കുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ചെലവഴിച്ചതാണ് എന്നത് വളരെ വ്യക്തമാണ്. ആ നിലയിൽ വലിയ തോതിലുള്ള പണം ചെലവഴിച്ചു എന്ന് വരുത്തി തീർക്കുകയും വസ്തുത പുറത്തു വന്നപ്പോൾ ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്യുന്നത് ശരിയായ നിലയാണോ? കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വാങ്ങേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഊതി വീർപ്പിച്ച കണക്കുകൾ നൽകുന്നത് ശരിയാണോ എന്ന് ഗവൺമെന്റ് പരിശോധിക്കണം.
എന്തായാലും ഈ തട്ടിപ്പ് കണക്ക് പണിയാകുന്നത് പിണറായിക്കോ അദ്ദേഹത്തിന് ശിങ്കിടികൾക്കോ അല്ല, നേരെ മറിച്ച് വയനാട്ടിലെ ദുരിതബാധിതർക്കാണ്. യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത, ഏത് കൊച്ചുകുട്ടിക്കും തട്ടിപ്പാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന കണക്കുമായി കേന്ദ്രത്തിലേക്ക് പോയാൽ ഒരു സഹായവും കിട്ടുകയില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിന് വേണമെങ്കിൽ നടപടിയെടുക്കാവുന്ന സാഹചര്യവുമുണ്ട്. പ്രധാനമന്ത്രി narendra modi വയനാട് സന്ദർശിച്ച് ദുരിതം കണ്ടറിഞ്ഞു പോയപ്പോൾ ആവശ്യപ്പെട്ടത് പ്രപ്പോസലാണ്. എത്രമാത്രം നഷ്ടമുണ്ടായിട്ടുണ്ട്, എങ്ങനെ ഇത് പരിഹരിക്കാം, മനുഷ്യരെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് കൃത്യമായ കണക്ക് തരാൻ പറഞ്ഞു. ആ കണക്കാണ് ഈ തട്ടിക്കൂട്ട് കണക്കെന്ന് ഇപ്പോൾ സർക്കാർ തന്നെ സമ്മതിക്കുമ്പോൾ എങ്ങനെ കേന്ദ്രത്തിന് ആ സഹായം നൽകാൻ കഴിയും? ദുരന്തത്തിൽ എത്രമാത്രം നഷ്ടമുണ്ടായി, ആരൊക്കെ സഹായിക്കുന്നുണ്ട്, അത് ശരിയാക്കിയെടുക്കാൻ എത്ര പണം വേണം എന്ന് കൃത്യമായ കണക്ക് കൊടുക്കാതെ തട്ടിക്കൂട്ട് കണക്ക് കൊടുത്താൽ ഒരു കാരണവശാലും കേന്ദ്രത്തിന് അത് സഹായമായി നൽകാൻ കഴിയില്ല. ഇപ്പോൾ സർക്കാർ തന്നെ ഇത് തട്ടിക്കൂട്ട് കണക്കാണ്, യഥാർത്ഥ നഷ്ടമല്ല എന്ന് തുറന്നു സമ്മതിച്ച സ്ഥിതിക്ക് കേന്ദ്ര സഹായം വെറും സ്വപ്നമായി മാറും. വാസ്തവത്തിൽ ഇങ്ങനെയൊരു കള്ളക്കണക്ക് കൊടുത്ത് കേന്ദ്രം അവഗണിക്കുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ കാത്തിരുന്ന പിണറായിക്കുണ്ടായ തിരിച്ചടിയായി ഇത് മാറുന്നു. ഇനി കേന്ദ്രം അവഗണിക്കുന്നേ എന്ന് പറഞ്ഞാൽ ദുരന്ത ബാധിതർ തന്നെ ചോദിക്കും, അതിന് നിങ്ങൾ കൃത്യമായ കണക്ക് കൊടുത്തോ എന്ന്. മരണമടഞ്ഞ ഒരു കുടുംബത്തിന് 10,000 രൂപ മാത്രം കൊടുക്കുന്ന സർക്കാർ അവരോട് 1.75 ലക്ഷം രൂപ വാങ്ങാൻ ശ്രമിച്ചാൽ അത് തട്ടിപ്പാണെന്ന് ദുരന്ത ബാധിതർക്ക് കൃത്യമായി തിരിച്ചറിയാം. ആ കൃത്യമായ കണക്ക് കൊടുത്താൽ അത് കിട്ടുമെന്നിരിക്കെ ഇല്ലാത്ത കണക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് കേന്ദ്രം അത് തരാത്തതിന് പേരിൽ വിലപിക്കാനും കേന്ദ്രത്തെ കുറ്റം പറയാനും കഴിയാത്ത അവസ്ഥയിലാണ്. ദുരന്തമുണ്ടായി ആഴ്ചകൾ പലതും പിന്നിട്ടിട്ടും ഇപ്പോൾ മാത്രമാണ് സർക്കാർ പദ്ധതി കൊടുക്കുന്നത് പോലും. ആ പ്രപ്പോസലാവട്ടെ ഇങ്ങനെ തട്ടിക്കൂട്ടും. റോഡ് വികസനത്തെക്കുറിച്ചും വീട് നിർമ്മാണത്തെക്കുറിച്ചുമൊക്കെയാണ് ഇത്തരം തട്ടിപ്പ് കണക്ക് കൊടുത്തതെങ്കിൽ മനസ്സിലാക്കാം, അതൊക്കെ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നാൽ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ശവസംസ്കാരത്തെക്കുറിച്ചുമൊക്കെ നൂറിരട്ടി വലിയ തുക കൊടുക്കുമ്പോൾ അത് തള്ളുക സ്വാഭാവികമാണ്. മാത്രമല്ല, എയർ ലിഫ്റ്റിംഗിലൂടെ വ്യോമസേന രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ 17 കോടി ചോദിച്ചിരിക്കുന്നു. കേന്ദ്രസേനയാവട്ടെ ഒരു രൂപയുടെ കണക്ക് പോലും കൊടുത്തിട്ടില്ല. അവർ ചോദിക്കില്ല എന്നല്ല, ചോദിക്കുമായിരിക്കും. എന്നാൽ അവർ കൊടുക്കാത്ത ഒരു തുക ചോദിക്കുകയും ആ തുക ആക്ച്വൽ ആണ് എന്ന് പറയുകയും ചെയ്താൽ, അല്ലെങ്കിൽ സൈന്യമുണ്ടാക്കിയ ബെയിലി പാലത്തിന്റെ പേരിൽ 1 കോടി രൂപ ചോദിച്ചാൽ കേന്ദ്രം എങ്ങനെ കൊടുക്കും എന്ന് മാത്രമല്ല, അവർ അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും പോലും ചെയ്തെന്ന് വരാം. ചുരുക്കി പറഞ്ഞാൽ വയനാട് ദുരന്തത്തിന്റെ പേരിൽ 357 കോടി രൂപ പിരിച്ച് ബാങ്കിലിട്ടിരിക്കുന്ന പിണറായി കേന്ദ്ര സർക്കാരിനെ പറ്റിക്കാൻ നടത്തിയ ശ്രമം പൊളിഞ്ഞതിന്റെ ക്ഷീണം ഈ അടുത്ത കാലത്തെങ്ങും മാറാൻ പോകുന്നില്ല. വലിയ തിരിച്ചടിയാണ് പിണറായിക്കും സർക്കാരിനും ഈ കള്ളക്കണക്കുണ്ടാക്കിയിരിക്കുന്നത്.